أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا. وإذ أخذنا من النبيين ميثاقهم ومنك ومن نوح وإبراهيم وموسى وعيسى بن مريم وموسى وعيسى بن مريم وأخذنا منهم ميثاقا غليظا ليسأل الصادقين عن صدقهم وأعد للكافرين عذابا أليما. الحمد لله وحده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. വിശുദ്ധ ഖുർആൻ സൂറത്തു അഹ്സാബിൻ്റെ ആറ് ഏഴ് എട്ട് ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. മദീന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാന ചില സംഭവങ്ങളെയൊക്കെ വിവരിക്കുന്ന സൂറത്തുൽ അഹ്സാബ്, സഖ്യകക്ഷികൾ, കൂട്ടുകക്ഷികൾ എന്നുള്ള പേരാണ് അൽ അഹ്സാബ്, ഹിസ്ബുൻ ജമ അഹ്സാബ്, നമ്മളത് പറഞ്ഞതാണ്. അതിൽ നമ്മൾ അഞ്ചായത്ത് വരെ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഒരുപാട് പുതിയ നിയമങ്ങളെ നമ്മൾ ഓർക്കേണ്ട ചില റബ്ബിൻ്റെ നിർദ്ദേശങ്ങളൊക്കെയാണ് കഴിഞ്ഞ നാല് അഞ്ച് ആയത്തുകളിൽ ഉണ്ടായിരുന്നത്. ഒരാളുടെ മനസ്സിൽ ഒരാളുടെ ഉള്ളിലൊരിക്കലും അള്ളാഹു രണ്ട് ഹൃദയങ്ങളെ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, ചില കാര്യങ്ങൾ ഒരിക്കലും രണ്ടെണ്ണം ഒരുമിച്ച് ചേരാൻ പാടുള്ളതല്ല എന്ന് അള്ളാഹു ചേർത്ത് പറഞ്ഞ ചില റബ്ബിൻ്റെ വിധിവിലക്കുകളെ ആ ആയത്തിൽ നിന്ന് മനസ്സിലാക്കി. ഇന്ന് ഈ സൂറത്തിൻ്റെ തുടക്കം തന്നെ നോക്കി, യാ അയ്യുഹൻ നബിയു എന്നാണ്, നബിയേ എന്ന് പറഞ്ഞിട്ടാണല്ലോ തുടക്കം ഉണ്ടായിരുന്നത്. നബിനോട് ചില നിർദ്ദേശങ്ങൾ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണ്, എത്രമാത്രം അവരുടെ ശരീരത്തെക്കാളും അവരുടെ ചിന്തകളെക്കാളും ഉയരത്തിലാണ് എന്നാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹു ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അത് അള്ളാഹു നിശ്ചയിച്ച റബ്ബിൻ്റെ ചില തീരുമാനങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് എന്തിനേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടം നബിയെയാണ്. നബിയെ ഇഷ്ടപ്പെടാം, അത് ഈമാൻ്റെ ഭാഗമാണ്. അത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിക്കാൻ, ലോക വിശ്വാസികൾ ഉൾക്കൊള്ളാൻ, ലോകത്തെ ജനങ്ങൾ മനസ്സിലാക്കാൻ. റബ്ബ് പറയാം അൻ നബിയു. എന്താ അൻ നബിയു?
നബി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പ്രവാചകൻ എന്ന് പറയാം, അല്ലെ? റസൂൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൂതൻ എന്ന് പറയാം. ഇപ്പോൾ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അധികം നമ്മൾ പറയാം പ്രവചനം നടത്തുന്ന ആൾക്കാണ്. നബ വാർത്ത അറിയിക്കുന്നവൻ. നബ എന്ന് പറഞ്ഞാൽ വാർത്ത, വൃത്താന്തം, ഖബർ എന്നൊക്കെ ഉപയോഗിക്കും. നബ അറിയിക്കുന്നവൻ നബി. അൻ നബി എന്ന വാക്കിൻ്റെ ചില ലുഗവിയായ അതിൻ്റെ പ്രത്യേകതകൾ ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെയാണ്. വിവരം അറിയിക്കുന്നവൻ, കാര്യങ്ങൾ പറഞ്ഞു തരുന്നവൻ, അല്ലേ? അള്ളാഹുവിൽ നിന്ന് വഹി കൊണ്ട് കാര്യങ്ങളെ നമുക്ക് എന്ത് ബോധ്യപ്പെടുത്തി തരുന്ന പ്രവാചകൻ. അപ്പോൾ അൻ നബി എന്നും അർ റസൂൽ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഇവിടെ ഈ ആയത്ത് തന്നെ തുടങ്ങാൻ അൻ നബിയു, നബി, ഔലാ, നബി ഏറ്റവും അടുത്ത ബന്ധമുള്ളവനാണ്. ഔല എന്ന് പറഞ്ഞാൽ ശരിക്കും വലാ എന്നുള്ള വാക്ക് ഇതിന് മുന്നേ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? ഇതിന് മുന്നത്തെ ആയത്തിൽ പണ്ടോ മറ്റേ ഫഇഖ്വാനുക്കും ഫിദ്ദീനി വ മവാലീക്കും, മവാലീക്കും ദീനിൽ അവർ നിങ്ങൾക്ക് സഹോദരന്മാരാൻ. ആറാം അഞ്ചാമത്തെ ആയത്തിലുണ്ടല്ലോ ദീനിൽ അല്ലെ സത്യവിശ്വാസികൾ നമ്മൾ അന്ന് പിതാക്കളിലേക്ക് ചേർത്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മക്കളെ വിളിക്കേണ്ടത് എന്നുള്ള സംഭവം പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് ബാപ്പാരാന്ന് നമ്മളറിയില്ല, പിതാക്കളാരാന്ന് അറിയില്ലെങ്കിൽ അവരെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സഹോദരന്മാരായിട്ട് കണക്കാക്കണം. ദീനിൽ നിങ്ങളുടെ ബന്ധുക്കളായിട്ട് നിങ്ങളുടെ മൗലകളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കണക്കാക്കണം. നമ്മൾ സെയ്ദ് ബിൻ ഹാരിസിന്റെ ചരിത്രം കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് അവിടെയാണ്. ആദ്യം കുറേ ആൾക്കാർ സെയ്ദ് ബിൻ muhammad എന്ന് വിളിച്ചു. പക്ഷേ ഈ ആയത്തിറങ്ങി, ഈ ആയത്തിറങ്ങിയോടുകൂടി സെയ്ദ് ബിൻ ഹാരിസ എന്ന് തന്നെയാണ് വാപ്പയിലേക്ക് ചേർത്തിട്ട് പറഞ്ഞു. പക്ഷേ നബിനോട് ഏറ്റവും കൂടുതൽ ബന്ധം ആർക്കുണ്ടായിരുന്നു, സെയ്ദിനുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല ചില ആളുകൾ പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണക്കാരായ ആളുകളെ ഞങ്ങളുടെ മൗല എന്ന് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ബന്ധു എന്നുള്ള നിലയ്ക്ക് വിശദീകരിച്ചിരുന്നു. അബാക്ക് നമ്മൾ കഴിഞ്ഞ ആഴ്ച സവിസ്തരം പറഞ്ഞു പോയതാണ്. ഇവിടെ റബ്ബ് പറയുന്നത് ഏറ്റവും വലിയ ബന്ധു, നമ്മളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ. ഔല എന്ന് പറഞ്ഞാൽ the first priority അല്ലേ, ഏറ്റവും കൂടുതൽ നമ്മൾ കൺ എന്താണ് പ്രാധാന്യം കൊടുക്കേണ്ടത് ആരോടാണ്? ഔല. ഔല എന്നുള്ള വാക്ക് ശരിക്ക് നമുക്ക് ഔവൽ എന്നുള്ളത് പരിചയമാണ്, അൽ ഊല എന്നുള്ളതും പരിചയമാണ്. അൽ ഔവൽ എന്ന് പറഞ്ഞാൽ the first എന്നാണ് അർത്ഥം. അൽ ഊല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഅന്നസ്, പെണ്ണിന് ഉപയോഗിക്കും അൽ ഊല. എന്നാൽ ഔല എന്നാണ്. ഔല എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒട്ടി നിൽക്കുന്നത്, വല ഉള്ളത്, ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്, ആ ആത്മമിത്ര, ഉറ്റ മിത്രം എന്നുള്ളതിനേക്കാൾ അവിടെ ബന്ധു എന്നാ പറയാം.
ആത്മമിത്രം.
ആത്മമി ആത്മാവും ശരീരവും ഒക്കെ കൂടി ചേരുമ്പോൾ തന്നെ. പക്ഷെ ഔല എന്നുള്ള വാക്കിനെയാണ് ഞാൻ ഡിഫൈൻ ചെയ്ത് പറഞ്ഞത്. ഔല എന്ന വല ഏറ്റവും കൂടുതൽ ഉള്ളവൻ. വലിയിന്റെ ഇസ്മു തഫ്ലീൽ, എന്താ വലിയ? വലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാധികാരി എന്നർത്ഥമുണ്ട്, ബന്ധു എന്നർത്ഥമുണ്ടല്ലേ, നമ്മൾ മൗല എന്നാണ്, കൂട്ടാളി, ആത്മാവ് മിത്രം എന്നൊക്കെ അർത്ഥമുണ്ട് വലിയന്. അതിന്റെ ഇസ്മു തഫ്ലീൽ സൂപ്പർലേറ്റീവ് ആണ് ഔല, ഏറ്റവും അടുത്ത ബന്ധു. ഒരാളുടെ സത്യവിശ്വാസിയുടെ ഏറ്റവും അടുത്ത ബന്ധു ആരാ? നമ്മളെ വാപ്പല്ല, നമ്മളെ ഉമ്മല്ല. അത് പറയണം അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ, നബിയാണ്. അള്ളാഹ് പറഞ്ഞത് മുഅ്മിനീങ്ങളോട് ഏറ്റവും ഔല ആരാണ്? നബിയാണ്. വിശ്വാസികളത് ഉൾക്കൊള്ളണം എന്നാണ്. ശരിയല്ലേ? അത് പലപ്പോഴും മിൻ അംഫുസിഹിം എന്നിട്ട് പറഞ്ഞു ആ ആയത്ത് തീർന്നില്ലേ, മിൻ അംഫുസിഹിം എന്തിനേക്കാൾ, മിൻ എന്ന് പറഞ്ഞാൽ ബെറ്റർ ദാൻ, മോർ ദാൻ എന്നൊക്കെ ഈ ദാൻ എന്നുള്ളതിന് ഉപയോഗിക്കുന്നതാണ് മിൻ അല്ലേ? അപ്പൊ അഫ്ദലും മിൻഹു, അവൻ അവനേക്കാളും അഫ്ദലാൻ എന്ന് പറയുമ്പോൾ ഔലാ മിൻ അംഫുസിഹിം, അവരുടെ ശരീരങ്ങളെക്കാൾ, നഫ്സും ജം ആണ് അംഫുസ്, സ്വശരീരങ്ങളെക്കാൾ സ്വദേഹങ്ങളെക്കാൾ നബി ഏറ്റവും കൂടുതൽ ബന്ധുവാണ്, അടുത്തു നിൽക്കേണ്ടവനാണ് ഒരു സത്യവിശ്വാസികളോട് എന്നാണ്. അപ്പം നമ്മളെ മനസ്സിൽ നമ്മളെ ശരീരമല്ല നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ആരാണ്? റസൂലും റസൂലിൻ്റെ അല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കൊണ്ടുവന്നതുമാണ്. അങ്ങനെ ആണോ എന്നുള്ളതാണ് ഇനി ആയി തോന്നുമ്പോൾ നമ്മളെ മനസ്സിൽ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. നമുക്ക് നബിയാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം? നബിയായിരിക്കണം എന്നാണ്. അത് ഈമാന്റെ ഭാഗമാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലേ, എനിക്ക് എന്നെ കഴിഞ്ഞാലേ എനിക്കിഷ്ടം അങ്ങനെയാണ്, എനിക്ക് എന്നെ കഴിഞ്ഞ എല്ലാവരും സ്വാഭാവികമായും നൈസർഗികമായും നമ്മൾ ഏറ്റവും കൂടുതൽ സെൽഫിഷാണ്. നമുക്ക് നമ്മളെക്കാളും ഇഷ്ടം. നമ്മൾ നമ്മളെ കണ്ണാടിയിൽ ഒരുപാട് നേരം നോക്കാൻ നമ്മൾ ഇഷ്ടപ്പെടും. നമ്മുടെ ശരീരത്തിന് വേദനിക്കുന്നു, നമ്മുടെ ശരീരത്തിലെ ചേഞ്ചസും നമുക്ക് വല്ലാതെ അസ്വസ്ഥാക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ നമ്മുടെ ഭാര്യമാരെക്കാൾ നമ്മുടെ മക്കളെക്കാളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരാണ്. ഇന്നത്തെ പലരും അങ്ങനെ പറയും, നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടണം, അപ്പോഴേ നിങ്ങൾ ജീവിക്കാനുള്ള പല ത്വര ഉണ്ടാവുള്ളൂ, നിങ്ങൾ വിജയങ്ങൾ നേടാനൊക്കെ പറ്റുള്ളൂ എന്ന് പല മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പറഞ്ഞേക്കാം. പക്ഷെ നമ്മൾ നമ്മളെയല്ല സ്നേഹിക്കേണ്ടത്. നമ്മൾ ആരെയാണ്? നമ്മളെക്കാളും നബിയെ ഇഷ്ടപ്പെടണം എന്നാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ. ഉമർ അള്ളാഹു പറഞ്ഞു പോയി, നബിയെ എനിക്കിഷ്ടം, ഞാൻ കഴിഞ്ഞാൽ എനിക്കിഷ്ടം പിന്നെ നിങ്ങളാണ്, എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ ഒന്നുമല്ല, എനിക്ക് ആദ്യം എന്നോടാണ്, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നബിയോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ മറുപടി നമുക്ക് സുപരിചിതമാണ്. നീ മുഅ്മിനായിട്ടില്ല, നിന്റെ ഈമാൻ പൂർണ്ണമല്ല. അപ്പൊ ഈമാൻ പൂർണ്ണമല്ല എന്ന് പറഞ്ഞാൽ ആരാണ്? ഇത് ആരാണ്? ഉമറാണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഈമാന്റെ റോൾ മോഡലിനെ ഏറ്റവും കൂടുതൽ വിചാരിക്കുന്നത് ഉമർ അള്ളാഹുവിനെയാണ്. ഉമർ അള്ളാഹിനോട് അള്ളാഹു റസൂൽ പറയാൻ, ഉമറെ നിന്റെ ഈമാൻ പൂർണ്ണമല്ല. അപ്പൊ റസൂൽ പറയാൻ, ഞാനും അല്ലേ, ഞാനും തൻ്റെ ശരീരങ്ങളെക്കാൾ, തൻ്റെ സമ്പാദ്യങ്ങളെക്കാൾ, തൻ്റെ മക്കളെക്കാൾ ഞാൻ നിനക്ക് പ്രിയപ്പെടുന്നത് വരെ ഒരാളും എന്താവൂല, മുസ്ലിമാവും മുഅ്മിനാവുകയില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകു ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. വാപ്പയേക്കാൾ മക്കളെക്കാൾ ജനങ്ങളിൽ നമുക്ക് പ്രിയപ്പെട്ടവരായി നമ്മൾ ആരൊക്കെ കാണുന്നുണ്ടോ അവരെക്കാളും ഞാൻ അവൻക്ക് പ്രിയപ്പെടുന്നത് വരെ, ഞാൻ അവൻക്ക് ഏറ്റവും ഇഷ്ടമാകുന്നത് വരെ നിങ്ങളാരും മുഅ്മിനീങ്ങളാവുകയില്ല എന്ന് പറയുമ്പോൾ ആ ഹദീസ് ഞാൻ തോന്നുമ്പോൾ തോന്നുന്നു റസൂലുള്ള ഇഷ്ടം കണ്ട് സ്നേഹം പിടിച്ചു വാങ്ങാൻ, ആ ഇഷ്ടം നമ്മളോട് തന്നെ ചോദിച്ചു വാങ്ങാണെന്ന് തോന്നും. പക്ഷെ നബി ചോദിച്ചു വാങ്ങാൻ നബി അർഹനാണ്, നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എന്തിനേക്കാളും ഇഷ്ടപ്പെടാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കാരണം ഈ ദീൻ നമുക്ക് കിട്ടിയത് ആര് മുഖേന?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് നമ്മൾ ഖുർആൻ ഓതുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ താല്പര്യപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും. നബി എങ്ങാനില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ദീന് കിട്ടുമായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള പലപ്പോഴും പറഞ്ഞു, എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലണം, എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാത്തവൻ ആരാൻ? അറുപിശിക്കനാണെന്ന് പറഞ്ഞു. എൻ്റെ മേൽ ചെല്ലാത്തത് സ്വലാത്ത് ചെല്ലാത്തവൻ്റെ മേൽ നാശമുണ്ടാവട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പോൾ റസൂലുള്ള ആമീൻ പറഞ്ഞു, പള്ളിയുടെ മിമ്പറിൽ ഇങ്ങനെ കയറുമ്പോൾ. അതൊക്കെ നബി സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ്. നബിയെ നന്നായി സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നബിക്ക് വേണ്ടി നന്നായി സ്വലാത്ത് ചെല്ലൽ, നബിയുടെ ജീവിതത്തെ പകർത്തൽ, നബി ഒരുക്കുന്നത് പോലെ, നബി നടക്കുന്നത് പോലെ, നബി ഉടുക്കുന്നത് പോലെ, നബി കഴിക്കുന്നത് പോലെ, നബി സംസാരിക്കുന്നത് പോലെ, നബിയുടെ സൽസ്വഭാവം പോലെ, ഇതിനൊക്കെ ജീവിതത്തിൽ മാതൃകയാക്കാൻ നമ്മളെന്താണ് ബാധ്യസ്ഥർ. അതാണ് ആ ഒറ്റ വലിയ സന്ദേശമാണ് അള്ളാഹ് എന്ത് ചെയ്യുന്നത് ഇവിടെ കൊടുക്കുന്നത്. അതുണ്ടാവുമ്പോഴേ നമ്മൾ ആരാവുള്ളൂ? മുഅ്മിനാവുള്ളൂ, വിശ്വാസിയാവുള്ളൂ. അത് റബ്ബോട് എടുത്ത് പറയാൻ നബിയു ഔലാ ബിൽ മുഅ്മിനീൻ മിൻ അൻഫുസിഹിം, സ്വശരീരങ്ങളെക്കാൾ സത്യവിശ്വാസികൾക്ക് ഏറ്റവും അടുത്ത ബന്ധു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നാണ്. അള്ളാഹു ആ ഒരു പ്രവാചകനെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. കാരണം നബി അത് ചോദിച്ചു വാങ്ങാൻ നബിക്ക് അവകാശമുണ്ട്. അവകാശമുണ്ടെന്ന് പറയാൻ കാരണം നബി അത്രമേൽ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. അത്രമേൽ നബി നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് തിരിച്ച് സ്നേഹം ചോദിക്കാൻ എന്താ അവകാശമില്ല? അവകാശമുണ്ട്. നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവെന്താ? നബി നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എല്ലാ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും തിരുനബി സഹിച്ചത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. ഈ ദീനിനെ പൂർത്തീകരിക്കാനാണ്. അഖബ ദിവസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആയിഷ ബീവി ചോദിക്കാൻ, നബിയെ, ജീവിതത്തിലെ ഏറ്റവും പ്രയാസം പിടിച്ച ദിവസം ഏതാണ്? നബിയുടെ ആയുസ്സിൽ നബിക്ക് ഏറ്റവും സങ്കടം തോന്നിയ ദിവസം ഏതാണ്, സംഭവം ഏതാണ് എന്ന് ആയിഷ ബീവി ചോദിച്ചു എന്നാണ്. പലപ്പോഴും എല്ലാവർക്കും തോന്നിപ്പോ റസൂലുള്ള പറയലെന്തായിരിക്കും, ബദറിലോ ഉഹദിലോ ഒക്കെ പ്രശ്നങ്ങൾ. കാരണം ഉഹദിലെ നബിയുടെ പിതൃവ്യൻ മരണപ്പെട്ട സംഭവങ്ങളുണ്ട് അല്ലെ, ഹംസ റളിയല്ലാഹു അബ്ബാസ് റളിയല്ലാഹു ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച രംഗങ്ങൾ. നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നുപോയി. ആയിഷ ബീവിന്റെ പേരിൽ കുപ്രചരണം വരെ നടന്നില്ലേ അല്ലേ? ഖിസ്സത്തു ഇഫ്ക് സൂറത്തു നൂറിൽ അല്ല പ്രതിപാദിക്കുന്നത്, അവർ അപവാദ പ്രചരണങ്ങൾ വരെ നടത്തി. ആ സമയത്ത് നബിയുടെ മനസ്സല്ലാതെ വിഷമിച്ചിട്ടുണ്ടാകും. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടി ഉഹുദ് യുദ്ധത്തിൽ അവർ കൊന്നു, നബി മരിച്ചു എന്ന് വരെ കിംവദന്തികൾ പരത്തി. അങ്ങനെയൊക്കെ നബിക്ക് ദ്രോഹം ചെയ്ത മക്കയിലും മദീനയിലും മുനാഫിക്കുകളൊക്കെ ലോകത്തുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് റസൂലുള്ള ആയിഷ ബീവിന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് എന്താണ്? ഏറ്റവും വലിയ പ്രയാസം പിടിച്ച ദിവസം ഏതാണെന്ന് ആയിഷ ബീവി ചോദിച്ചപ്പോൾ നബി പറഞ്ഞ ഉത്തരം എന്താണ്? നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമു അഖബ, നമ്മളെ കേട്ട ചരിത്രമാണ്. അഖബ ദിവസമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുരന്തം ഞാൻ അനുഭവിച്ച ദിവസം, ഏറ്റവും പ്രയാസം തോന്നിയ ദിവസം. അഖബ ദിവസം എന്തായിരുന്നു? അഖബ ദിവസം എന്ന് പറഞ്ഞാൽ, അഖബ എന്ന് പറഞ്ഞത് തോയിഫിന്റെയും മക്കയുടെയും ഇടയിലുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കക്കാര് അബൂ താലിബിന്റെയും അതുപോലെ തന്നെ ഖദീജയുടെയും റളിയല്ലാഹു അൻഹ അവരെയൊക്കെ മരണത്തിന് ശേഷം നബിയെ കൊല്ലാനുള്ള ലക്ഷ്യം മക്കക്കാർ വെച്ചു. നബിയെ കൊല്ലുന്ന ആൾക്ക് അവർ പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി രക്ഷപ്പെടാൻ എവിടേക്ക്? തോയിഫിലേക്ക്. അത് തോയിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മക്കയിൽ നിന്ന് തോയിഫിലേക്ക് ഏകദേശം തൊണ്ണൂറ്റി ചില്ലാൻ കിലോമീറ്റർ. ഗൂഗിൾ മാപ്പ് അടിച്ചു നോക്കിയാൽ കാണാം, തൊണ്ണൂറ്റി ചില്ലാൻ കിലോമീറ്റർ. അതും കാൽനടയായി, ഒരു വാഹനപ്പുറത്തോ ഒരു ഒട്ടകപ്പുറത്തോ കഴുതപ്പുറത്തോ അല്ല, കാൽനടയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മലമ്പാത കയറി എന്നാണ്. ചുരമായിരുന്നു ആ മലമ്പാതകൾ റസൂലുള്ള കയറി. എന്നിട്ട് തോയിഫിലെത്തി. തോയിഫിലെത്തിയിട്ട് ആളുകളോട് സഹായം ചോദിച്ചു. നബിയെ അവരും കഴിയുകഴിഞ്ഞു അല്ലെ. അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ നബിയെ കല്ലെടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞു. നബിയുടെ ചോര വാർന്ന കാലുകളെ സംബന്ധിച്ച് ഹദീസുകളിൽ സ്വഹാബികൾ വാചാലരാൻ. നബി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗം പറഞ്ഞു. അഥവാ കയറിയ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? തോയിഫിന്റെ മലഞ്ചെരുവുകൾ ഇറങ്ങിപ്പോന്നു എന്നാണ്. വീണ്ടും മക്കയിലേക്ക് എങ്ങനെ എത്തിപ്പെടുമെന്നുള്ള ആശങ്കയിൽ റസൂലുള്ള വന്നെത്തി എന്നാണ്. പക്ഷെ റസൂലുള്ള അഭയം തേടിയത് അവിടെ ഒരു എന്താണ് കർണു കർണു സാലിബ് എന്ന് പറയുന്ന ഒരു മലയിലായിരുന്നു എന്നാണ്. തോയിഫിൽ നിന്നിങ്ങനെ ആളുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടത് കർണു സാ തോയിഫിലേക്ക് പോകുമ്പോൾ തന്നെ നബിന്റെ മനസ്സ് വല്ലാത്ത സങ്കടത്തിലാണ്. ഖദീജ ബീവിന്റെ മരണം, അലി അബൂ താലിബിന്റെ മരണം അല്ലേ, ഖദീജ റളിയല്ലാഹു അൻഹു മര അൻഹ മരണപ്പെട്ടത് റസൂലുള്ളാഹിന്റെ മനസ്സിന് വല്ലാതെ സങ്കടാണ്. അത്രക്കും സ്നേഹത്തിലായിരുന്ന ഖദീജയുടെ വേർപാട് നബിയുടെ മനസ്സിന് വല്ലാതെ ദുഃഖത്തിൽ. ആമുൽ ഹുസിൻ എന്നാണ് ആ വർഷത്തിന് എന്ത് ചെയ്തത് ചരിത്രകാരന്മാർ പറഞ്ഞത്, ദുഃഖവർഷം. അബൂ താലിബ് താങ്ങും തണലുമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അബൂ താലിബിന്റെ മരണവും നബിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കാൻ. ആ മനസ്സ് തകർന്ന് ഒരാൾ നടന്നു പോകണമെങ്കിൽ എത്ര സങ്കടം ഉണ്ടാവും. കാലിങ്ങോട്ട് വെച്ചാൽ നീങ്ങൂല. നമ്മൾ പറയും കാലിന് അത്രമാത്രം ഭാരം തോന്നുന്നാൻ. തിരുനബിയുടെ തിരുകാലിൽ ഭാരം തോന്നിന്നാൻ. എന്നിട്ട് നബി നടന്നു തൊണ്ണൂറ്റി ചില്ലാൻ കിലോമീറ്റർ. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? അവിടെ നമ്മൾ അടി വരാം. അത് നമുക്ക് വേണ്ടിയാണ്, ഈ ദീനിനെ പൂർത്തീകരിക്കാനാണ്, നമുക്ക് ഖുർആൻ പഠിപ്പിക്കാനാണ്, നമുക്ക് തിരുനബിയുടെ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിനെത്തിക്കാനാണ്. അതാണ് നബി പറഞ്ഞത്, നമ്മളെ കാര്യത്തിൽ അത്ര സ്നേഹമുള്ള ഒരാൾ ലോകത്തെന്ത് ചെയ്തിട്ടില്ല, കഴിഞ്ഞു പോയിട്ടില്ല. നബി കടന്നു പോയി. എന്നിട്ട് കടന്നു അവിടെ നടന്നു പോയതല്ല നബി നബി അനുഭവിച്ച ത്യാഗം, ആ കടന്നു പോയതല്ല നബിയെ ഏറ്റവും സങ്കടത്തിലാക്കിയത്. അവിടുന്ന് തിരിച്ചു വന്ന് കർണു സാലിബ്, സാലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കന്മാർക്ക് പറയും സാലബ്, ഫോക്സ്, അതിന്റെ ജമാണ് സാലിബ്. കർണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകൾക്ക് പേര് പറയും. അല്ല കർണുൽ മനാസിൽ, അവര് ഇഹ്റാം കെട്ടുന്ന ഒരു ഇതാണല്ലോ, മീഖാത്താണല്ലോ കർണുൽ മനാസിൽ തോയിഫിലുള്ള. കർണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല എന്നും അർത്ഥമുണ്ട്, കൊമ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ മല എന്നാണ്. സാലിബ് കുറുക്കം മല എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മളെ ഭാഷയിൽ അതിനെ അർത്ഥം പറയാം. കുറുക്കന്മാരും നായകളും അതുപോലെ തന്നെ മറ്റുള്ള ജന്തുക്കളുമൊക്കെ അവശിഷ്ടങ്ങൾ തിന്നാൻ വേണ്ടി ചെല്ലുന്നൊരു മല. കാരണം ഇവർ ഈ ഉദുഹിയ്യത്തിനും അതല്ലെങ്കിൽ ഹജ്ജിനൊക്കെ പോകുന്ന ആടുമാട് ഒട്ടകങ്ങൾ അറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റുകൾ കൊണ്ടുപോയി തള്ളിയിരുന്നത് ഈ മലകളിലാണ്. അത് കഴിക്കാനാണ് ഈ കഴുകന്മാരും പരുന്തും അതുപോലെ തന്നെ ഈ കുറുക്കന്മാരും നായകളൊക്കെ എന്ത് ചെയ്യാറുള്ളത്, ആ മലമുകളിലേക്ക് വരാം. ആൾക്കാരും പോവില്ല.
ആളുകൾ ആരും അവിടേക്ക് ചെല്ലൂല. അതുകൊണ്ട് തന്നെ ഒരാളും തന്നെ കൊലപ്പെടുത്തൂല എന്നുള്ള പ്രതീക്ഷയിൽ നബി അഭയം തേടിയത് എവിടെയാണ്? കർണു സആലിബിലാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പോയിരുന്നു. ആ സമയത്ത് നബിയുടെ മനസ്സ് തേങ്ങി, നബിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. കാലിൽ നിന്ന് രക്തം വരുന്നതിനേക്കാൾ നബിയുടെ ഹൃദയം പൊട്ടിക്കീറാനുള്ള കാരണം എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ ഒരാളില്ല. നേരെ മറിച്ച് കൊല്ലാൻ വേണ്ടിയാണ് ആളുകൾ കടന്നു വരുന്നത്. നബി വിഷമിച്ചിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ വിളിച്ചു എന്ന് ഹദീസിൽ കാണാം. ജിബ്രീൽ വിളിച്ചിട്ട് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചു, മലകളുടെ മലക്കുകളോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ രണ്ട് മലകൾക്കിടയിൽ മക്കയുടെ ഈ മക്കയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ രണ്ട് മലകൾ അവരുടെ മുകളിൽ ഞാൻ ഇടിച്ച് താഴ്ത്തിയിടട്ടെ എന്ന് ഒരു അനുവാദം നൽകിയാൽ മതി എന്നാണ് റസൂലുള്ളാഹിനോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട, അനുവാദം എന്ത് ചെയ്യാണ്, അങ്ങനെ മല ഇടിച്ചിട്ട് അവരെ തകർക്കണ്ട. നേരെ മറിച്ച് അവരിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നൊരു ജനത കടന്നു വരും. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കും വേണ്ടി റസൂൽ നിലകൊള്ളുന്നത് അവരിൽ നിന്ന്, അവരുടെ മുതുകുകളിൽ നിന്ന്, ആ ഹദീസിൽ കാണാം, അമിൻ അല്ല, അവരുടെ ലുഹൂറുകളിൽ, അവരുടെ മുതുകുകളിൽ നിന്ന് എന്ത് ചെയ്യും, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന മക്കള് നാളെ പിൽ എന്ത് ചെയ്യും, പിൽക്കാലത്ത് കടന്നു വരും. അതുകൊണ്ട് അവരെ തകർക്കണ്ടെന്നാണ്. ശരിയല്ലേ? പിന്നീടൊക്കെ എത്ര അത്രക്ക് ഈർഷ്യത വെച്ച് പുലർത്തിയ അബൂ സുഫിയാന അബൂ സുഫിയാന്റെ മക്കളും ഒക്കെ എന്ത് ചെയ്തു, പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇക്രിമ ഒക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങേയറ്റത്തെ റഹ്മത്താണ്, റഹ്മ വഅർസൽനാക റഹ്മത്തൻ ലിൽ ആലമീൻ അല്ലേ, ജനങ്ങൾക്ക് ഒരു വലിയ റഹ്മത്തായി അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹ് പറഞ്ഞു എന്നാണ്. അപ്പൊ ഈ പറഞ്ഞ ഈ ആയത്തന്നെ വിശദീകരിക്കുന്ന കുറെ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലിരിക്കാം. ഇതിലെ ഒറ്റ വരി നമ്മളെടുത്തു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി മുഅ്മിനീങ്ങളോട് അവരുടെ സ്വ ശരീരങ്ങളെക്കാളും ഏറ്റവും അടുത്ത് നിൽക്കുന്നവനാണ്. ഔല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ബന്ധം ആർക്കുണ്ട്? നബിക്കുണ്ട്. മുഅ്മിനീങ്ങൾ അങ്ങനെ ആവണം. അപ്പൊ നമ്മുടെ മനസ്സിലത് തോന്നണം എന്നാണ്. നമ്മുടെ മാതാപിതാക്കളൊന്നുമല്ല നമുക്ക് അനുകമ്പയും സ്നേഹവും തന്നത് ആണ് അവര്. പക്ഷെ അതിനേക്കാളും തന്നത് ആരാണ്? റസൂലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ദീൻ കിട്ടിയത്. അതുകൊണ്ടാണ് നമുക്ക് സ്വർഗവും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. അള്ളാഹു നൽകട്ടെ അല്ലേ. എന്നിട്ട് അടുത്ത ഒരു നിയമം, അപ്പൊ അത് അള്ളാഹുടെ ഒരു നിയമം അവിടെ പറഞ്ഞു. മദീന അതിൽ അവതരിച്ച സൂറത്തുകളുടെ പ്രത്യേകത അതാണ്. പിന്നെ മുഅ്മിനീങ്ങളുമായി ബന്ധപ്പെട്ട കുറേ ഉപദേശങ്ങളും മര്യാദകളും അള്ളാഹ് പറഞ്ഞുതരും. ഒന്നതാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. രണ്ട് വഅസ്വാജുഹു ഉമ്മഹാതുഹും. നമ്മൾ തൽക്കാലം ഇവിടെ നിർത്താം ഇന്നത്തെ വിശദീകരണം. വഅസ്വാജുഹു എന്താ അസ്വാജ്? സൗജുൻ ജംഅ അസ്വാജ്, ഇണകൾ അല്ലേ, അവരുടെ ഭാര്യമാർ. ആരുടെ? ഹു അസ്വാജുഹു അസ്വാജു നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുഹും, അവരുടെ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്, മാതാക്കളാണ്. ശരിയല്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. ഈ ആയത്തിറങ്ങിയതോടുകൂടി അല്ലേ അവര് നമ്മുടെ ഉമ്മമാരാണ്. ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അല്ലേ, ഇങ്ങനെ നബിയുടെ പത്നിമാർ സത്യവിശ്വാസികൾക്ക് ആരാണ്? വിശ്വാസികൾക്ക് ഉമ്മമാരാണ്. അത് അള്ളാഹു അവിടെ എന്ത് ചെയ്തു? വിധിയായി അള്ളാഹു കൽപ്പിച്ചതാണ്. അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം അല്ലേ, അവർക്ക് നന്മകൾ ചെയ്യണം. അവരെ പറ്റി പറയുമ്പോൾ അവർക്ക് റഹ്മത്തിനും മഗ്ഫിറത്തിനും അവർക്ക് അള്ളാഹുവിന്റെ റിളക്കും വേണ്ടി എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. റളിയല്ലാഹു അൻഹാന്ന് പറയണം. അത് മറ്റുള്ള സഹാബ വനിതകൾക്ക് ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇവർക്ക് വേണ്ടി, കാരണം അവർ നമ്മുടെ ഉമ്മയാണ്, ഐഷ ബി നമ്മുടെ ഉമ്മയാണ് അല്ലേ, ഖദീജ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ്. അപ്പോൾ ആ സ്നേഹവും ആ ബഹുമാനവും പ്രത്യേകിച്ച് അന്ന് ജീവിച്ചിരിക്കുന്ന സഹാബികൾക്ക് എന്താണ് ഉമ്മമാരാന്ന് പറയുമ്പോൾ ഇനി നബിയുടെ മരണശേഷം എന്ത് ചെയ്യാൻ പറ്റൂല, ഇവരെ വിവാഹം ചെയ്യാനും നിർവാഹമില്ല, വിവാഹം ചെയ്യാനും പാടില്ല. കാരണം ഉമ്മമാരാണ്. അത് അള്ളാഹുവിൻ്റെ നിയമമാണ്. ഉമ്മമാരാക്കി. അവിടെ ഇനി ഇവ നബിയുടെ പത്നിമാരൊരാൾക്കും ഒരു വിശ്വാസിക്ക് ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റൂല, വിവാഹം ചെയ്യാൻ പാടില്ല. അത് അവർക്കുള്ള വിശുദ്ധിയാണ്. അത് ആ ഉമ്മമാരെ അള്ളാഹ് ആദരിച്ചതാണ് അല്ലേ, അവർക്കുള്ളൊരു ആദരവാണ്. ഇത്രയും വിശ്വാസികളുടെ ഉമ്മമാരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചേക്ക്, ഇത്ര വിശ്വാസികൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ ഒരു ഓഹരി ആർക്കുണ്ട്? ആ മാതാ ആ മാതാക്കൾക്കുണ്ട് എന്നാണ്. അത് അള്ളാഹു അവർക്ക് കൊടുത്ത ഉന്നതിയാണ്, അത് അള്ളാഹു അവർക്ക് കൊടുത്ത ആദരവാണ്. അള്ളാഹു ആ ആദരവ് ഉയർത്തട്ടെ. ഇനി ഇവിടെ നിന്നാണ് റബ്ബ് പറഞ്ഞു പോണത് ഒരു മതവിധിയെ സംബന്ധിച്ചാണ്. വ ഉലുൽ അർഹാം, അതുപോലെ തന്നെ ഉലുൽ അർഹാം, റഹിമുള്ള ആളുകൾ, കുടുംബബന്ധമുള്ള ആളുകൾ, രക്തബന്ധമുള്ള ആളുകൾ. അർഹാം എന്ന് പറഞ്ഞാൽ റഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഗർഭപാത്രത്തിനാണ് ശരിക്കും റഹിം എന്ന് ഉപയോഗിക്കുക. അതിൻ്റെ ഇതാണ് അർഹാം, രക്തബന്ധം, ഉടപ്പിറപ്പിങ്ങൾ എന്നൊക്കെ പറയില്ലേ, ആ ബന്ധമുണ്ടല്ലോ, രക്തബന്ധം എന്ന് പറയുന്നത് ബഅ്ദുഹും ഔലാ ബിബഅദ്, അതാണ് മറ്റുള്ളവരിലെ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ബന്ധം. നമ്മളെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിറങ്ങുന്ന സമയത്ത് മുഹാജിറുകളും അൻസാരികളും ഉണ്ടായിരുന്നു. മുഹാജിറുകൾക്ക് അൻസാരികളിൽ പലരെയും എന്ത് ചെയ്തു? റസൂലുള്ളാഹി അഹ്മാരായിട്ട് സഹോദരന്മാരായിട്ട് നിശ്ചയിച്ചു കൊടുത്തു. സഹോദരന്മാരാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അനന്തര സ്വത്ത് വരെ എന്ത് ചെയ്യാം, ഈ ഇഹ്വത്തിന്റെ പേരിൽ, ഈ ഉഹുവത്തിന്റെ പേരിൽ അവർക്ക് എടുക്കാന്നാണ്. അൻസാരികളിൽ പലരും എന്ത് ചെയ്തു, അവരുടെ അനന്തര സ്വത്ത് മുഹാജിറുകൾക്ക് കൈമാറി. അപ്പൊ അവരുടെ മരണശേ മരണശേഷം എന്ത് ചെയ്യാം, ഈ സഹോദരന്മാർക്ക് അവരുടെ അനന്തര സ്വത്ത് എടുക്കാമായിരുന്നു. പക്ഷേ ഈ ആയത്തിറങ്ങി ഒരാളുടെ അനന്തര സ്വത്തിന് ഏറ്റവും കൂടുതൽ അവകാശി ആരാണ്? ഈ ദീനിലുള്ള ബന്ധമല്ല, രക്തബന്ധാണ്. രക്തബന്ധുക്കൾക്ക് ഒരാളുടെ അനന്തര സ്വത്തിലെന്തുള്ളൂ, അവകാശമുള്ളൂ. അവിടെ നബി നിശ്ചയിച്ചു കൊടുത്ത ഉഹുവത്ത് എന്ന ബന്ധത്തിന് അല്ലെങ്കിൽ വലാ എന്ന ബന്ധത്തിന് എന്തില്ല, സ്ഥാനമില്ല. അപ്പൊ ഈ ആയത്തിറങ്ങിയതോടുകൂടി പിന്നെ രക്തബന്ധുക്കളിലുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അനന്തരം എടുക്കാനും അനന്തരം കൊള്ളാനും പറ്റുള്ളൂ. ആ രക്തബന്ധം മാത്രമല്ല, അവിടെ ഇസ്ലാം എന്നുള്ളൊരു നിബന്ധന അള്ളാഹു റസൂൽ പറഞ്ഞു, അൽ കാഫിറു ലാ യരിസുൽ മുസ്ലിം, ഒരു അവിശ്വാസി ഒരു മുസ്ലിമിനെ അനന്തരം എടുക്കൂല. വൽ മുസ്ലിമു ലാ യരിസുൽ കാഫിറ, ഒരു മുസ്ലിം ഒരു അന കാഫിറിന്റെ സ്വത്തും അനന്തരമായിട്ട് എടുക്കാൻ പാടില്ല. അപ്പൊ അനന്തര സ്വത്ത് എടുക്കണമെങ്കിൽ ഒരു നിയമമാണ്, ഒന്ന് അയാൾ മുസ്ലിം ആവണം.
അല്ലേ? എടുക്കുന്നതും എടുക്കപ്പെടുന്നതും മുസ്ലിമിൻ്റെതാകണം. പിന്നൊന്നെന്താണ്? രക്തബന്ധം ഉള്ളവരാണ്. അപ്പൊ മുഹാജിറുകൾ പിന്നെ ഈ ആയത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുഹാജിറുകൾ എന്ത് ചെയ്യാൻ പാടില്ല? അൻസാരികളുടെ സ്വത്തിൽ അനന്തര സ്വത്തിൽ എന്തില്ല, അവർക്ക് അവകാശമില്ല. അതാണ് പറഞ്ഞത് ഔലാ ബിബഅ അല്ലേ, ബഅദുഹും ഔലാ ബിബഅ, രക്തബന്ധമുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ കടപ്പെട്ടവരാണ്, ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവരാണ്. ഇത് ഫി കിതാബില്ല, അള്ളാഹു രേഖപ്പെടുത്തിയതാണ്. അള്ളാഹിന്റെ കിതാബിലാണ്, അള്ളാഹിന്റെ കിതാബിലുള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർത്ഥം അള്ളാഹുവിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ നിയമമാണ് അല്ലേ, അള്ളാഹിന്റെ ശർആൻ, അത് ശരിയാത്താണ്. അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചൊരു സാധനമാണ്. ആരെക്കാളും ഒരു ബന്ധമുണ്ട് മിനൽ മുഅ്മിനീന വൽ മുഹാജിരീന അല്ലെ, മിനൽ മുഅ്മിനീന വൽ മുഹാജിരീന, മുഅ്മിനായി എന്ന ബന്ധത്തേക്കാൾ മുഹാജിറായി എന്ന ആ ഒരു ബന്ധത്തെക്കാൾ, ഹിജ്റയിൽ മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ അള്ളാഹു സ്ഥാപ അള്ളാഹിന്റെ റസൂൽ സ്ഥാപിച്ചെടുത്ത ബന്ധത്തെക്കാൾ അള്ളാഹുവിന്റെ കിതാബിൽ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധം തൻ്റെ രക്തബന്ധുക്കളോടാ രക്തബന്ധത്തോടാണ് എന്ന് പറഞ്ഞു. ഇല്ലാ അൻ തഫഅലു, എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യും? ഇല്ലാ അൻ തഫഅലു ഇലാ ഔലിയാഇക്കും മഅറൂഫ, എന്നാൽ നിങ്ങൾ ചിലർ നിങ്ങളുടെ ഔലിയ ചില ഔലിയാക്കൾക്ക് നിങ്ങൾ നന്മകൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഔലിയ എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ. ഇപ്പം നേരത്തെ പറഞ്ഞ രക്തബന്ധമില്ലാത്ത നമ്മ മുസ്ലിം ആയതിൻ്റെ പേരിൽ കാണിക്കുന്നൊരു സഹോദര്യ ബന്ധം അല്ലേ, അല്ലെങ്കിൽ ഒരു മുസ്ലിം ആവാൻ കാരണക്കാരനായി കാണിച്ചിരുന്ന ഒരു വലാ എന്ന ബന്ധം, ആ ബന്ധത്തിന്റെ പേരിൽ പലപ്പോഴും നിങ്ങൾ നന്മകളും ചില അനന്തര സ്വത്തും അതിൽ നിങ്ങളെ മറ്റ് സംഗതികളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അല്ലെ. അല്ലാത്ത നന്മകൾ കുറേ കൊടുക്കൂലേ, ആ കൊടുക്കുന്ന ഇതിൽ നിന്ന് ഒഴിവാൻ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട് അള്ള പറഞ്ഞതല്ല. അല്ലാത്ത നന്മകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ചെയ്യുക. അപ്പോൾ സഹ ഇസ്ലാമിൽ ഒരു സഹോദരനെ എന്ത് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, സഹായിക്കാം. അത് ഏത് വിധിയിൽ വരൂല, നേരത്തെ പറഞ്ഞ രക്തബന്ധുക്കൾ അനന്തര സ്വത്തിന്റെ മറ്റു വിഷയത്തിൽ എന്ത് ചെയ്യൂല, അത് വരാൻ പാടില്ല. അത് ആർക്കാണ് അവകാശപ്പെട്ടത്? അത് രക്തബന്ധുക്കൾക്കാണ്. സഹോദര ഉമ്മയും ഒരു ഉപ്പയിലും പെട്ട അങ്ങോട്ട് രക്തബന്ധുക്കളിലെ ഉപ്പ ഉപ്പയൊത്ത സഹോദരന്മാർക്കാണ് എന്ത് ചെയ്യേണ്ടത്, അത് ബാധകമാവുകയുള്ളൂ എന്ന് അള്ളാഹിന്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയാൻ. അല്ലാത്ത നന്മകൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഇനി അനന്തര സ്വത്തന്നെ മറ്റ് സഹോദരൻ സമ്മതിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എന്ത് ചെയ്യാം, കൊടുക്കാം. അതിന് ഏറ്റവും കൂടുതൽ അവകാശി ആരാണ്? തൻ്റെ സഹോദരനാണ്, രക്തബന്ധുവാണ് എന്ന് അള്ളാഹു പറഞ്ഞു. മഅറൂഫ് എന്ന് പറഞ്ഞാൽ ഒരു നന്മ. റബ്ബ് ആ ആയത്ത് നിർത്തിയത് നോക്കി, കാന ദാലിക ഫിൽ കിതാബി മസ്തൂറാ, കാന ദാലിക ഫിൽ കിതാബി മസ്തൂറാ, ഈ മതവിധി അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടത്. എന്താ സത്തറ? സത്തർ എന്ന് പറഞ്ഞാൽ വരി എന്നാണ്. മസ്തൂറ എന്ന് പറഞ്ഞാൽ വരിയാക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അതിനെ നിയമമാക്കി രേഖപ്പെടുത്തിയതാണെന്നർത്ഥം, രേഖപ്പെടുത്തപ്പെട്ടതാണ്. വത്തൂർ വ കിതാബിം മസ്തൂർ, അള്ളാഹു അല്ലെ സൂറത്ത് തൂറിന്റെ ആ വാരിലും ഈ മസ്തൂർ എന്ന വാക്ക് വന്നു. അഥവാ അള്ളാഹു രേഖപ്പെടുത്തിയ റബ്ബിന്റെ നിയമമാണ് അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അത് രക്തബന്ധുക്കൾക്കാണ് എന്തുള്ളത്, അതിൽ അവകാശമുള്ളൂ. മറ്റ് വലാവും അതുപോലെ തന്നെ മറ്റു ഉഹുവത്തും അതിനെന്താവൂല, അതിന് ബാധകമാകൂല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിയമത്തെ സംബന്ധിച്ചോട് ഓർമ്മിപ്പിക്കാൻ. അപ്പോൾ ഇതിൽ തന്നെ ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കാണ്ട്, നമ്മളെ നാട്ടിലൊക്കെ പല പേരും പറഞ്ഞ് അനന്തര സ്വത്തിനെങ്ങനെ സ്വന്തം ഇഷ്ടത്തിലിങ്ങനെ ക്രയവിക്രയം ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ആളുകളെ കാണാം. പ്രത്യേകിച്ച് മരുമക്കത്തായ കണ്ടു വരുമ്പോൾ അല്ലേ, മകളുടെ വീട്ടിൽ ഒരു ഭർത്താവിന് താമസിക്കേണ്ട ഘട്ടങ്ങളൊക്കെ വരുന്ന സമയത്ത് പോലും അനന്തര സ്വത്ത് ഓരിക്കുന്നതിൽ എന്തില്ല, ഒരു സുതാര്യത പലപ്പോഴും നമ്മുടെ നാട്ടിൽ കടന്നു വരുന്നില്ല. അവർ സ്വന്തം ഇഷ്ടത്തിൽ എന്ത് ചെയ്യുന്നു, പലപ്പോഴും ഇപ്പം ചില സഹോദരന്മാർ തന്നെ അവരുടെ അനന്തര സ്വത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു നീതിയോ ഒരു ന്യായമോ കണക്കാക്കാതെ തോന്നിയ പോലെ എന്ത് ചെയ്യുന്നു, ഓഹരി വീതിച്ചു കൊടുക്കണ കാണാം. പക്ഷെ അള്ളാഹിൻ്റെ കിതാബിൽ റബ്ബ് രേഖപ്പെടുത്തി വെച്ച ചില നിയമങ്ങളുണ്ട്. അത് ആർക്ക് ബാധകമാണ്? മോമിനിന്, മുസ്ലിമിന് ബാധകമാണ്. കാരണം ഇത് ആരോട് അള്ളാഹ് പറയണത്? മുഅ്മിനീങ്ങളോടാണ്. മുഅ്മിനീങ്ങൾ ശരിയായി ഫോളോ ചെയ്യേണ്ടത് അള്ളാഹിൻ്റെ നിർദ്ദേശമാണ്. അപ്പൊ അനന്തര സ്വത്താണെങ്കിലും മറ്റു റബ്ബിന്റെ നിയമങ്ങളാണെങ്കിലും അത് അള്ളാഹു രേഖപ്പെടുത്തിയതാണ് അല്ലേ. കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ, അള്ളാഹുവിന്റെ കിതാബിൽ അത് രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്. കിതാബ് എന്ന് പറഞ്ഞാൽ ശരീഅത്ത്, അള്ളാഹിന്റെ ശറയിലെ വിധി നിയമങ്ങളാണ്. അതിനെ മാനിക്കാനും അതിനെ ബഹുമാനിക്കാനും ഒരു സത്യവിശ്വാസി ബാധ്യസ്ഥനാണ് എന്നാണ് ഈ പറഞ്ഞ ആയത്തുകൾ മുഴുവൻ എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത്. ഏതായാലും ബാക്കി രണ്ടായത്ത് നമ്മൾ ഓതി വെച്ചെങ്കിലും ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ അതിന്റെ വിശദീകരണങ്ങൾ എടുക്കാം. അന്ന് ഒറ്റായത്ത് എടുത്തിട്ടുള്ളൂ, നമ്മൾ പൊതുവെ മൂന്നായത്ത് എടുക്കലുണ്ട്. കഴിഞ്ഞ ആഴ്ച രണ്ടായത്ത് എടുത്തിട്ടുള്ളൂ, ഇന്ന് വരെ. കാരണം കുറച്ചുകൂടി വിശദീകരണങ്ങളും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കും. എന്തെങ്കിലും അവ്യക്തത സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നിന്ന് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നബിയെ നന്നായി സ്നേഹിക്കുന്ന, നബിയെ നന്നായി ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല പ്രവാചക അനുചരന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്തിനേക്കാളും, സമ്പത്തിനേക്കാളും അല്ലെ സന്താനങ്ങളെക്കാളും നമ്മുടെ പ്രിയപ്പെട്ട ആരെക്കാളും നബിയെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളിൽ, റബ്ബിന്റെ ഈ കൽപ്പന മാനിക്കുന്നവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. നമ്മുടെ മാതാപിതാക്കളായി അല്ലെ നബി പത്നിമാരെ കാണാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും അള്ളാഹു ഈ ആയുസ്സിൽ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ കൽപ്പനകളെ അല്ലെ വളരെ സഗൗരവത്തിൽ അള്ളാഹ് അത് ഏറ്റവും വലിയ റബ്ബിന്റെ തീരുമാനമാണെന്ന ആ ഒരു ബോധത്തിൽ നിർവഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ജീവിതത്തിലെ പോരായ്മകൾ, തിന്മകൾ, കുറവുകൾ, കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. അതാ ഒരുപാട് നന്മകളിൽ സജീവരാകാൻ അള്ളാഹു നമ്മുടെ ആയുസ്സിൽ നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമുക്കതിനുള്ള ആരോഗ്യവും മനസ്സും ക്ഷമയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നന്നായി ഖുർആൻ ഓതാൻ, രാവും പകലും ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഖുർആനിലെ അപാകതകളൊക്കെ തിരുത്താൻ അള്ളാഹു നമുക്ക് മനസ്സ് തരട്ടെ, സാഹചര്യവും സന്ദർഭവും പ്രദാനം ചെയ്യട്ടെ. ഇതിനൊക്കെ കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അവർക്ക് ദീർഘായുസ് നൽകട്ടെ. അവരുടെ തിന്മകൾ അള്ളാഹു വിട്ട് കുറച്ച് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗുരുനാഥന്മാർക്കും എല്ലാവിധ നന്മകളും അവരുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ ഒക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.